ഒരു വണ്ടി നിർത്തിയിരിക്കുന്നത് ഗൈസ്, എട്ട് വണ്ടി നമ്മുടെ വണ്ടി ഇട്ടാ. പക്ഷേ ഇങ്ങനെ ഒരു വൈബിലില്ലേ, നമുക്ക് ഫുള്ള് മല, മലൻ്റെ നടുവിൽ ഒരു ചായക്കട ഉണ്ടാ, ചെറിയൊരു ഓലപ്പരയുള്ള ചായക്കട. അതിൻ്റെ നടുവിൽ ഞങ്ങളിതാ ഒരു ചായയൊക്കെ ആയിട്ട് ഈ ഒരു എട്ട് വണ്ടിൻ്റെ വൈബും നോക്കി ഞങ്ങൾ നിൽക്കുമ്പോൾ ഒരു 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 പ്രത്യേകതരം വൈബ് ഗൈസ്. അത് എന്താ പറയുക, ഒരു നല്ലൊരു മഴ വരാനുള്ള സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അതൊരു വൈബ്, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഗൈസ്. എങ്ങനെയുണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിക്കിട്ടാ. നമ്മുടെ മച്ചാമാരും ഞങ്ങൾ എല്ലാവരും കൂടി എട്ട് വണ്ടി ഇന്ന് നമ്മൾ SPLENDOR എടുത്തിട്ടാ. അതിൻ്റെ വൈബ് കണ്ട എങ്ങനെയുണ്ട്? സെറ്റ് സ്പോട്ടാണ്, സെറ്റ് സ്പോട്ടാണ് ഗൈസ്. അതിങ്ങനെ ഒരു പൊസിഷൻ നിന്നാലോ വണ്ടിയും മലയും കൂടി കിട്ടുള്ളൂ. സെറ്റല്ലേ ഗൈസ്? കുറേ ഞാൻ വീഡിയോ ഓരോ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ വണ്ടികളൊന്നും ഇരിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമുക്ക് ഇതൊക്കെയല്ലേ ഒരു ഹാപ്പിനെസ്, അങ്ങനെ ഒരു വൈബ് അടിച്ച് ചായ കുടിച്ച്. അപ്പോൾ എങ്ങനെയുണ്ട് ഇങ്ങനെ വണ്ടികളുടെ വീഡിയോ, അതേമാതിരി ഈ ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിക്കിട്ടാ. ഇതെവിടെ സ്ഥലം ചോദിച്ചാൽ കൊല്ലങ്കോട്. കൊല്ലങ്കോടല്ലാണ്ട് ഇങ്ങനെ ഒരു വൈബ് എവിടെയും കിട്ടില്ലല്ലോ ഗൈസ്, അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിക്കുക. അങ്ങനത്തെ വീഡിയോ കാണാൻ താല്പര്യം അക്കൗണ്ടൻസ് ഫോളോ ചെയ്യുക. ഞങ്ങളിതാ ഒരു ചായ കുടിക്കട്ടെ.